إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മാസമാണ് റബീഉൽ അവ്വൽ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിനും അതുപോലെ തന്നെ അവിടുത്തെ ഹിജ്റക്കും അതുപോലെ തന്നെ അവിടുത്തെ വഫാത്തിനുമെല്ലാം സാക്ഷ്യം വഹിച്ച ഒരു മാസമാണ് റബീഉൽ അവ്വൽ മാസം എന്ന് പറയുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത്, അവിടുത്തെ വിയോഗം എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളായ നാം ഓരോരുത്തരെയും സംബന്ധിച്ചും വലിയ മാനസികമായ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും നമുക്കില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ ഒരുപാട് അടയാളങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാനുള്ള സമയമായിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതായ ഒരുപാട് അടയാളങ്ങൾ സഹാബാക്കൾക്ക് തന്നെ വെളിവായിട്ടുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ അറഫ മൈതാനിൽ വെച്ചുകൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുന്നുണ്ട്, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ ഞാനിതാ പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. ഈ ആയത്ത് കേൾക്കവേ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം കരയുകയുണ്ടായി. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ദീൻ പൂർത്തിയായി കഴിഞ്ഞാൽ ഇനി നുക്സാനാണ്, ഇനി കുറവുകളാണ് സംഭവിക്കാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗമാണ് വരാനിരിക്കുന്നത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് തിരിച്ചറിയാൻ സാധിച്ചു എന്നാണ്. അതേ ഹജ്ജിന്റെ വേളയിൽ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പ്രഖ്യാപിക്കുന്നതായി കാണാം, ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ ബിഹാദൽ മൗഖിഫ്. ഇനി ഒരു വർഷം ഈ ഒരു സ്ഥലത്ത്, ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഈ ഒരു സ്ഥലത്ത് നിങ്ങളെ കണ്ടുമുട്ടാൻ എനിക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. ജംറകളിൽ കല്ലെറിയുമ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ഖുദു അന്നി മനാസികക്കും, നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നിൽ നിന്നും സ്വീകരിച്ചു കൊള്ളുക. ലഅല്ലി ലാ അഹുജ്ജു ബഅദ ആമി ഹാദാ, ഈ ഒരു വർഷത്തിന് ശേഷം ഒരുപക്ഷെ എനിക്ക് ഹജ്ജ് ചെയ്യാൻ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സംസാരങ്ങളെല്ലാം അറിയിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയാൻ അടുത്തിരിക്കുന്നു എന്നുള്ളതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഹിജ്റ 11-ാമത്തെ വർഷം സഫർ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസയും കഴിഞ്ഞ് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് മടങ്ങവേ അവിടത്തേക്ക് വല്ലാത്ത തലവേദന അനുഭവപ്പെടുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലെത്തി അമഹദിയോട് പറഞ്ഞു, എനിക്ക് വല്ലാതെ തലവേദനിക്കുന്നുണ്ട്, എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. അന്നേ ദിവസം ഖൈബറിന്റെ ദിവസം എനിക്ക് ആ ജൂതപ്പെണ്ണ് നൽകിയ വിഷത്തിന്റെ അതിൻ്റെ പ്രയാസം ഇന്ന് ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്ന്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയും പറഞ്ഞു, എനിക്കും തലവേദന എടുക്കുന്നുണ്ട് പ്രവാചകരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചങ്ങോട്ട് പറഞ്ഞു, നിങ്ങളിൽ രണ്ടു പേർ അനുഭവിക്കുന്ന വേദന ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കുന്നുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് മറുപടി പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിൻ്റെ ഒരു 6 ദിവസം മുമ്പ് ഒരു ചൊവ്വാഴ്ച ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാതെ പനി അനുഭവപ്പെട്ടു. പക്ഷേ ആ പനിച്ചു നിൽക്കുന്ന സന്ദർഭത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് സഹാബാക്കളുടെ ത്തോടുകൂടി മദീന മസ്ജിദിൽ വരികയും സഹാബാക്കൾ റളിയല്ലാഹു അൻഹുവിനോട് കൂടെ നമസ്കരിക്കുകയും അവിടുത്തെ സഹാബാക്കൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫമൻ കുൻതു ജലത്തു ലഹു ലഹ്റ ഫഹാദാ ലഹ്രി ഫൽയസ്തഖിദ് മിൻഹു. ആരെങ്കിലും ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ മുതുകിത നിങ്ങൾക്കതിന് പ്രതികാരം ചെയ്യാം. അലാ വമൻ കുൻതു ശതംതു ലഹു ഇർള ഫഹാദാ ഇർളി ഫൽയസ്തഖിദ് മിൻഹു. ആരെങ്കിലും അഭിമാനത്തിന് ഞാൻ ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ അഭിമാനം നിങ്ങൾക്ക് മുന്നിലിതാ, നിങ്ങൾക്കതിന് പകരം വീട്ടാം. വമൻ കുൻതു അഖദ്തു ലഹു മാലൻ ഫഹാദാ മാലി ഫൽയസ്തഖിദ് മിൻഹു. ആരുടെയെങ്കിലും ധനം ഞാൻ അപഹരിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ, ആരുടെയെങ്കിലും ധനം ഞാൻ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ ധനമിതാ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ട്, നിങ്ങൾക്കതും നിങ്ങൾക്ക് പകരമായി കൊണ്ട് എടുക്കാമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ പ്രഖ്യാപിക്കുന്നത്? ആരാണ് ഈ പറയുന്നത്? മദീനയുടെ രാജാവായ അവിടുത്തെ ഭരണാധികാരിയായ അവർക്കെല്ലാം എല്ലാമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സഹാബാക്കളെ നോക്കിക്കൊണ്ടത് പറയുന്നത്. എത്ര ആളുകളുടെ ധനം അന്യായമായി നമ്മൾ കവർന്നിട്ടുണ്ട്, എത്ര ആളുകളുടെ അഭിമാനത്തിന് കോട്ടം തട്ടുന്ന രൂപത്തിൽ സംസാരങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്നുണ്ടായിട്ടുണ്ട്. എപ്പോഴെങ്കിലും അതിൻ്റെ പേരിൽ നമുക്കൊരു ഖേദം മനസ്സിൽ തോന്നിയിട്ടുണ്ടോ എന്ന് ഞാൻ എന്നോടും നമ്മൾ ഓരോരുത്തരോടും ചോദിക്കുക. പിന്നീട് ബുധനാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശക്തമായ പനി അനുഭവിക്കേണ്ടി വന്നു. ആ ദിവസവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലെത്തുകയും ളുഹ്ർ തൊട്ട് അസ്ർ വരേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്കായി ഉപദേശങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിമ്പറിൽ കയറി പറഞ്ഞു, ഇന്ന അബ്ദൻ ഖയ്യറഹു അല്ലാഹു ബൈന അൻ യുഅതിയഹു മിൻ സഹറത്തി ദുനിയ മാ ശാഅ വബൈന മാ ഇൻദഹു. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു അടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കലുള്ളതോ അതല്ലെങ്കിൽ ദുനിയാവോ അതിൽ ഏത് തെരഞ്ഞെടുക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞെടുപ്പ് അവകാശം നൽകി. ഫഖ്താറ മാ ഇൻദഹു, ആ അടിമ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കലുള്ളത് തെരഞ്ഞെടുത്തു. ഇത് കേട്ടപ്പോൾ സഹാബാക്കൾക്കാർക്കും മനസ്സിലായില്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മനസ്സിലാക്കി ആ അടിമ എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മനസ്സിലാക്കുകയും അദ്ദേഹം കരയുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. പിറ്റേ ദിവസം വ്യാഴാഴ്ച ദിവസമായപ്പോഴേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ വസിയത്തുകളൊക്കെ നിങ്ങളൊന്ന് രേഖപ്പെടുത്തി വെക്കണം. എനിക്കൊരുപാട് ഉപദേശങ്ങൾ, ഒരുപാട് വസിയത്തുകൾ നിങ്ങളോട് നൽകാനുണ്ട്, അതൊക്കെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയ സന്ദർഭത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സഹാബാക്കളെ തടഞ്ഞു.
ഒരിക്കലും പാടില്ല. ഈ സമയത്ത് എൻ്റെ റസൂൽ അതീവ അവശനായിരിക്കുന്ന സന്ദർഭമാണ്. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു തർക്കം ഉടലെടുക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂമു ഇൻദി, നിങ്ങൾ എൻ്റെ അടുക്കൽ നിന്നൊന്ന് എഴുന്നേറ്റ് പോവുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ അവിടുന്ന് തർക്കം പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ പഠിപ്പിച്ചു. പിന്നീട് ഓരോരോ വസിയത്തുകളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയത്തുകൾ രേഖപ്പെടുത്താൻ തുടങ്ങി. ജസീറത്തുൽ അറബിൽ നിന്ന് മുസ്ലിമീങ്ങളല്ലാത്തവരെ മാറ്റിപ്പാർപ്പിച്ചു. അതുപോലെ തന്നെ അതിഥികളെ സൽക്കരിക്കണമെന്നും അതുപോലെ തന്നെ നമസ്കാരം നിർവഹിക്കണമെന്നും മുറ പോലെ നിർവഹിക്കണമെന്നുമെല്ലാമുള്ള ഒരുപാട് വസിയത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നൽകി. അന്നേ ദിവസം വ്യാഴാഴ്ച ദിവസം മഗ്രിബിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി ഉറക്കെ ഓതുന്ന നമസ്കാരത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വം നൽകി. ആ നമസ്കാരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയത് സൂറത്തുൽ മുർസലാത്താണ് എന്നും നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നീട് ഇശാഇന്റെ സമയമായപ്പോഴേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ ബോധം നഷ്ടപ്പെട്ടു. തങ്ങളുടെ ബോധം നഷ്ടപ്പെട്ടു. സഹാബാക്കൾ റളിയല്ലാഹു അൻഹും നമസ്കരിച്ചില്ല. പിന്നീട് പ്രവാചക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബോധം തിരിച്ചു വന്നപ്പോൾ അവിടുന്ന് ചോദിച്ചു, അസല്ലന്നാസ്, ജനങ്ങളെല്ലാം നമസ്കരിച്ചു? അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ മറുപടി പറഞ്ഞു, ഹും യൻതളിറൂനക്, അവർ നിങ്ങളെയും കാത്തിരിക്കുകയാണ്. അപ്രകാരം 3 തവണ ആവർത്തിച്ചു. വീണ്ടും ബോധം പോകും, വീണ്ടും ബോധം വരും. ആ രൂപത്തിൽ 3 തവണ ആവർത്തിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുറു അബാബക്രിൻ അൻ യുസല്ലിയ ബിന്നാസ്, ജനങ്ങൾക്ക് ഇമാമായി അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോട് നമസ്കരിക്കാൻ പറയൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൽപ്പിച്ചു. പിന്നീടുള്ള 18 വക്തുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ് ഇമാമത്ത് നിന്നത് എന്ന ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുപോലെ വെള്ളിയാഴ്ച ദിവസവും കടന്നുപോയി. ശനിയാഴ്ച ദിവസമായപ്പോഴേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരല്പം ആശ്വാസം ലഭിച്ചു. ആ ആശ്വാസം ലഭിച്ച സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പള്ളിയിലേക്ക് വരികയും അവിടെ സഹാബാ കിറാമിന് ഒരുപാട് ഉപദേശങ്ങൾ വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിറ്റേ ദിവസം ഞായറാഴ്ചത്തെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ നീണ്ട പകലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ദിവസത്തിൽ ചെയ്തു എന്ന് കാണാം. തങ്ങളുടെ കൈകളിലുള്ള കേവല 9 ദിർഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദഖ കൊടുത്തു. നമുക്കൊക്കെ പരാതിയാണ്, നമുക്ക് ദുനിയാവില്ല, വാഹനമില്ല, വീടില്ല, പല കാര്യങ്ങളും ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പരാതി പറയാറുള്ളത്. മദീനയുടെ ഭരണാധികാരി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ കേവലം 9 ദിർഹം മാത്രമാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് പല ശത്രുക്കളും ഒരു കാരണവുമില്ലാതെ വിമർശിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടിമയെ മോചിപ്പിച്ചു. ആയുധങ്ങൾ സഹാബാക്കൾ റളിയല്ലാഹു അൻഹുമിന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. പിറ്റേ ദിവസം ഒരു തിങ്കളാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വീട്ടിൽ നിന്നും തങ്ങളുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ മസ്ജിദിലേക്ക് കാണാൻ പറ്റുന്ന ഒരു വിരി തങ്ങളുടെ റൂമിലുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിരി മാറ്റി നോക്കുന്ന സന്ദർഭത്തിൽ തങ്ങൾ 23 വർഷക്കാലത്തോളം പ്രബോധനം ചെയ്ത് തസ്കിയത്ത് ചെയ്ത് തർബിയത്ത് ചെയ്ത് വളർത്തിയെടുത്ത ഒരു സമൂഹം ഒറ്റക്കെട്ടായി കൊണ്ട് നമസ്കരിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരി ഞങ്ങളുടെ നമസ്കാരത്തെ പോലും ഫസാദാക്കി കളയുമോ എന്ന് ഞങ്ങൾ ഭയപ്പെട്ടു എന്നാണ് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശിഫ ആയി എന്ന് കരുതി, റസൂലുള്ളാഹിക്ക് ശിഫ ശമനമായി എന്ന് കരുതി പിന്നീട് സഹാബാക്കൾ റളിയല്ലാഹു അൻഹുമെല്ലാം അവരുടെ ജോലികളിലേക്കും മറ്റുമൊക്കെ ആയിക്കൊണ്ട് നീങ്ങുന്ന ഒരു സന്ദർഭമാണ് തിങ്കളാഴ്ച ദിവസത്തെ പ്രഭാതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് ഒരു ദുഹാ സമയത്തിനോട് അടുത്ത സമയമായപ്പോഴേക്കും വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം അവശനായി. ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനായ അബ്ദുറഹ്മാൻ ഇബ്നു അബീബക്കർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരികയും അദ്ദേഹത്തിന്റെ കൈകളിൽ ഒരു മിസ്വാക്ക് ഉണ്ടായിരുന്നു. ആ മിസ്വാക്കിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നോക്കും. തുടർന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയിലേക്കും ഇങ്ങനെ നോക്കും. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അങ്ങേക്ക് മിസ്വാക്ക് ചെയ്യേണ്ടതുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് മിസ്വാക്ക് ചെയ്യണം. അങ്ങനെ ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ ഒരു മിസ്വാക്ക് വാങ്ങിച്ച് മഹദിയുടെ വായിലിട്ട് അത് മാർദ്ദവപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുകയും അവിടുന്ന് മിസ്വാക്ക് ചെയ്യുകയും ചെയ്തു. പിന്നീട് വഫാത്തിന് ശേഷം മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുമായിരുന്നു, ഈ ലോകത്തോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറയുന്ന ദിവസം അവസാനമായി റസൂലിന്റെ ഉമിനീരിനോട് ചേർന്ന ഉമിനീര് അത് എൻ്റെ ഉമിനീരാണ് എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹു പിന്നീടുള്ള കാലങ്ങളിൽ പറയുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പല ആളുകളും ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വളരെ മോശമായി ചിത്രീകരിക്കാറുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വളരെ ക്രൂരമായി ചിത്രീകരിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ റളിയല്ലാഹു തആല അൻഹയും തമ്മിലുള്ള സ്നേഹബന്ധമാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എത്രത്തോളം ആ മഹദി ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നാണ് ആ വാചകത്തിലൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. എന്നാൽ വിമർശകർ അത്തരത്തിലുള്ള പ്രസ്താവനകളോ അത്തരത്തിലുള്ള സംഭാഷണങ്ങളോ ഒന്നും തന്നെ കാണുകയില്ല എന്നുള്ളതാണ്.
ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമയുമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ രണ്ട് കാര്യങ്ങൾ, രണ്ട് രഹസ്യങ്ങൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോടായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒന്നാമത്തെ രഹസ്യം പറഞ്ഞപ്പോൾ അവിടുന്ന് കരയുകയും രണ്ടാമത്തെ രഹസ്യം പറഞ്ഞപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചിരിക്കുകയും ചെയ്തു. ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ട്, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഒന്നാമത്തെ രഹസ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ വർഷവും ഒരു തവണയാണ് വരാറുള്ളത് എങ്കിൽ, ഖുർആൻ പരിശോധിക്കാൻ വേണ്ടി ഒരു തവണയാണ് വരാറുള്ളത് എങ്കിൽ ഈ വർഷം വന്നിട്ടുള്ളത് രണ്ട് തവണയാണ്. അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോവുകയാണ്. അതറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമായി. രണ്ടാമതായി കൊണ്ട് എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ശേഷം ആദ്യമായി എൻ്റെ അടുക്കിലേക്ക് വന്നെത്താനുള്ളത് ഫാത്തിമ നീയാണ്, നീയാണ് നാളെ സയ്യിദത്തുൻ നിസാഇ ഫിൽ ജന്ന, സ്വർഗത്തിൽ സ്ത്രീകളുടെ നേതാവായിട്ടുള്ളത് നീയാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹുവും പുഞ്ചിരിച്ചു എന്നാണ്. ആ സന്ദർഭത്തിൽ ഭാര്യമാരെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലുണ്ട്. ആ സന്ദർഭത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയോ പറയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ അടുത്ത് വന്ന് നോക്കി. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി പ്രാർത്ഥിക്കുന്നത്, ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത നസ്രാണികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിക്കട്ടെ, അവരുടെ അമ്പിയാക്കൾ, അവരിലേക്ക് നിയോഗിക്കപ്പെട്ട അമ്പിയാക്കളുടെ ഖബറുകൾ അവർ മസ്ജിദുകളാക്കി, അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുന്നു എന്ന്. അതുകൊണ്ട് ഖബറുകളെ ആരാധിക്കുന്നവരായ ആ ജൂത നസ്രാണികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിക്കട്ടെ എന്നാണ് അവസാന നിമിഷം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേർപാടിന്റെ ഘട്ടത്തിൽ പോലും എന്തിനെതിരെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്, അതേ കാര്യം തന്നെ മറ്റു മതസ്ഥരിൽ നിന്നും കടമെടുത്തുകൊണ്ട് ഇസ്ലാമിന്റെ പേരും പറഞ്ഞുകൊണ്ട് അതെല്ലാം കാട്ടിക്കൂട്ടുന്ന, ചെയ്തു കൂട്ടുന്ന ആളുകൾക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നബി സ്നേഹമുണ്ട് എന്ന് പറയാൻ സാധിക്കുക? റസൂലിനെ അവർ സ്നേഹിച്ചു എന്ന് പറയാൻ അവർക്ക് എങ്ങനെയാണ് സാധിക്കുക? റസൂലുള്ളാഹിന്റെ അവസാനത്തെ പ്രാർത്ഥനകളിൽ പോലുമുള്ളത് എന്താണ്? ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ. കാരണം എന്താണ്? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുടെ ഖബറുകളെ അവർ മസ്ജിദുകളാക്കി സ്വീകരിച്ചു എന്നാണ്. വീണ്ടും റസൂലുള്ളാഹി പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. ആരാധിക്കുന്ന ഒരു ബിംബമാക്കി അല്ലാഹു എൻ്റെ ഖബറിനെ നീ മാറ്റരുതേ. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദ, അള്ളാഹുവെ ഉറൂസും മറ്റ് ആഘോഷങ്ങളും നടക്കുന്ന ഈദാക്കി മാറ്റുന്ന ഒരു സ്ഥലമാക്കി അള്ളാഹുവെ എൻ്റെ ഖബറിനെ നീ ആക്കരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അതെല്ലാം ചെയ്തു കൂട്ടുന്ന ആ വൃത്തികേടുകൾക്കെല്ലാം പണവും അതുപോലെ തന്നെ ആരോഗ്യവും സമയവും എല്ലാം ചെലവഴിക്കുന്ന ഒരു വിഭാഗത്തിന് എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയാൻ സാധിക്കുക? പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആത്മാർത്ഥമായി ഞാൻ സൂചിപ്പിക്കുകയാണ്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആദർശമായിരിക്കണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പുലർത്തേണ്ടുന്നത്. അവിടുത്തെ സുന്നത്തുകളായിരിക്കണം നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി സക്കറാത്ത്. അള്ളാഹു അല്ലാതെ വേറൊരു ആരാധ്യനുമില്ല. മാത്രമല്ല ഇന്ന ലിൽ മൗതി സക്കറാത്ത്, തീർച്ചയായും മരണത്തിന് വല്ലാത്ത വേദനയുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തുള്ള പാത്രത്തിൽ കൈമുക്കിക്കൊണ്ട് തങ്ങളുടെ നെറ്റിത്തടം ഇങ്ങനെ തുടച്ചുകൊണ്ടേയിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅ്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നെറ്റിത്തടങ്ങളിൽ വിയർപ്പ് തുള്ളികൾ കുമിഞ്ഞുകൂടിക്കൊണ്ടേയിരുന്നു. ഏറ്റവും നല്ല മരണത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒരു അടയാളമാണ് മരിക്കുന്ന സമയത്ത് നെറ്റിത്തടം വിയർക്കുക എന്നുള്ളത്. ആ അടയാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പ്രകടമായി. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കവേ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വഅൽഹിഖ്നി ബിർറഫീഖിൽ അഅ്ലാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ കൈകൾ താഴേക്ക് വീഴുകയും റസൂലുള്ളാഹി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോവുകയും ചെയ്തു. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പുറത്തു വന്നുകൊണ്ട് പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതാ റസൂൽ ഇതാ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ബോധരഹിതനായി വീണു. മഹാനായ മുഗീറ റളിയല്ലാഹു തആല അൻഹും ഉമർ റളിയല്ലാഹു തആല അൻഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂമിലേക്ക് കയറി ചെന്നു. മുഗീറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മാത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ ഉമർ, റസൂൽ ഇതാ മരണപ്പെട്ടിരിക്കുന്നു.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, കദബ്ത, നീ കളവാണ് പറയുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയതുപോലെ എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് മാറി നിൽക്കുന്നതാണ്, വല്ലാത്ത ബോധക്ഷയം ബാധിച്ചതാണ്, എൻ്റെ റസൂൽ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെയുള്ള സഹാബാക്കളോടായിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. ആരെങ്കിലും എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറഞ്ഞാൽ അവൻ്റെ തല ഞാൻ എടുക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ ആകെ സഹാബാക്കളുടെ ഇടയിൽ നടക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ചരിത്രത്തിന്റെ ഏടുകളിൽ കാണാം, സ്വാറൽ മുസ്ലിമൂന കൽ ഗനമിൽ മതീറതി ഫിൽ ലൈലത്തി ശാതിഅതി ലിഫഖ്ദി നബിയിഹിം. അവരുടെ ശക്തമായ മഴയിൽ കുതിർന്നു നിൽക്കുന്ന ആട്ടിൻ പറ്റത്തെ പോലെയായി മുസ്ലിമീങ്ങൾ മാറി, അവരുടെ പ്രവാചക, അവരുടെ റസൂൽ അവരിൽ നിന്നും വിട പറഞ്ഞു പോയി എന്ന കാരണത്താൽ. പിന്നീട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂമിലേക്ക് കയറുകയും എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വാ നബിയ വാ സഫിയ വാ ഖലീല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ നെറ്റിത്തടത്തിൽ ചുംബനമർപ്പിക്കുകയും പിന്നീട് തിരിച്ചു വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് തിരിച്ചു വന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോടായി പറഞ്ഞു, ഇജ്ലിസ് യാ ഉമർ, ഉമർ താങ്കളൊന്നിരിക്കണം, താങ്കളൊന്നിരിക്കണം. ഫഅബ, അദ്ദേഹം അതൊന്നും ചെവികൊള്ളാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സംസാരം തുടങ്ങി. ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ ആരും ശ്രദ്ധിക്കാതെയായി. ആയത്തുകൾ പാരായണം ചെയ്ത് റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കേൾപ്പിച്ചു. ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, അഫീ കിതാബില്ലാഹി ഹാദാ യാ അബൂബക്രിൻ, അബൂബക്കറെ ഇതൊക്കെ ഖുർആനിലുള്ള ആയത്തുകൾ തന്നെയാണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ പിന്നീട് ഒരു റബീഉൽ അവ്വൽ വന്നപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറന്നാൾ ആഘോഷിക്കണം, നബിദിനം ആഘോഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റോട്ടിലും കണ്ടില്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ തങ്ങളോട് ഏറ്റവും അധികം സ്നേഹം വെച്ച് പുലർത്തിയിരുന്നതായ അബൂബക്കറിനെ സിദ്ദീഖിനെ കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, എന്തേ കാരണം? അവർക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. അവർക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആദർശത്തിന് വ്യക്തമായ എതിരാണ് എന്നുള്ളത് അവർക്ക് ബോധ്യമാണ്. പിന്നീട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മിമ്പറിലേക്ക് കയറി അവിടുന്ന് പറഞ്ഞു, അല മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരെങ്കിലും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് ആരാധിക്കുന്നത് എങ്കിൽ ഇതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. വമൻ കാന യഅബുദുല്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിനെയാണ് ആരാധിക്കുന്നത് എങ്കിൽ ഫഇന്നല്ലാഹ ലാ യമൂതു, അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ ഒരിക്കലും മരിക്കുകയില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആദർശം നെഞ്ചേറ്റിക്കൊണ്ടാണ് സഹാബാക്കൾ ജീവിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും അങ്ങേയറ്റം പിൻപറ്റുകയും അവിടുത്തെ ഓരോ വാക്കുകളും ജീവിതത്തിൽ പകർത്തുകയും അവർ ചെയ്തു. പക്ഷേ ഒരിക്കലും ആ റസൂൽ പഠിപ്പിക്കാത്ത ഒന്നിലേക്കും അവർ ചെന്നെത്തിയില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ഈ ബിദഈകളായ ആളുകൾ, നബിദിനം ആഘോഷിക്കുന്ന ആളുകൾ പോലും അവരുടെ മിമ്പറുകളിൽ നിന്ന് പോലും നബിദിനത്തെ പറ്റി ഒരക്ഷരം അവർക്ക് ഉരിയാടാൻ സാധിക്കുകയില്ല. കാരണം അവർ നോക്കി വായിക്കുന്ന ആ മിമ്പറിൽ നിന്ന് നോക്കി വായിക്കുന്ന ഖുതുബകളിൽ പോലുമുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ സംബന്ധിച്ചാണ്. ഒന്നാമത്തെ ഖുതുബ റസൂലുള്ളാഹിന്റെ വഫാത്താണ്. രണ്ടാമത്തെ ഖുതുബയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ സംബന്ധിച്ചാണ്. മൂന്നാമത്തെ ഖുതുബ മടക്കവും അതുപോലെ തന്നെ കാലത്തിന്റെ വ്യതിയാനത്തെ സംബന്ധിച്ചുമാണ്. നാലാമത്തെ ഖുതുബ ഖിയാമത്ത് നാളിനെ സംബന്ധിച്ചാണ്. അഞ്ചാമത്തെ ഖുതുബ മരണത്തെ സംബന്ധിച്ചാണ് എന്നൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ബിദഈകളായ ആളുകളുടെ മിമ്പറിൽ നിന്ന് പോലും ഖതീബ് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതേ ഖുതുബയിൽ അമാ തത്തഇളൂന ബിമസ്റഇ മുഹമ്മദിൻ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വഫാത്തിൽ നിന്നും നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലേ? അതളുന്നൂന അന്നകും ഫിദ്ദുന്യാ മുഖല്ലദൂൻ, അതല്ല ഈ ദുനിയാവിൽ നിങ്ങൾ എന്നെന്നും വസിക്കാമെന്നാണോ നിങ്ങൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്? അം തഹ്സബൂന അന്നകും മിനൽ മൗതി മുഹ്സിനൂൻ, അതല്ല നിങ്ങൾ ഈ മരണത്തിൽ നിന്നും സുരക്ഷിതരാണെന്നാണോ നിങ്ങൾ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്? സാഅ മാ തതവഹമൂൻ, എത്ര മോശമാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്ന കാര്യം എന്നാണ് അവിടുത്തെ മിമ്പറിൽ നിന്ന് അവിടുത്തെ ഖതീബ് പോലും പറയുന്നത്. ഹൈഹാത ഹൈഹാത ഇന്നകും ലമുഗ്റമൂൻ, വിദൂരം വിദൂരം നിങ്ങൾ വല്ലാത്ത വഞ്ചനയിൽ തന്നെയാണ് പെട്ടുപോയിരിക്കുന്നത് എന്നൊക്കെയാണ് വിധേയികളായ ആളുകളുടെ മിമ്പറിൽ നിന്ന് പോലും നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്. അവിടെ പോലും എന്തില്ല, നബിദിനത്തെ സംബന്ധിച്ച് അവർക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അവർ നോക്കി വായിക്കുന്ന അനബാത്യ ഖുതുബയിൽ ഇതൊന്നും പരാമർശിക്കുന്നില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അത് തനിച്ച പുത്തനാചാരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അതിലൊരിക്കലും എൻ്റെ ധനമോ എൻ്റെ സമ്പത്തോ എൻ്റെ സമയമോ എൻ്റെ ആരോഗ്യമോ ഒന്നും ഞാൻ കൊടുക്കുകയില്ല എന്ന് മുഅ്മിനീങ്ങളായ നമ്മൾ ഓരോരുത്തരും മനസ്സിൽ ഉറപ്പിച്ചു നിർത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആദർശം നെഞ്ചേറ്റി മരണം വരെ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അഖീമുസ് സ്വലാഹ്.